Partha, ഈ വിവാഹമൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിന്റെ ഓരോ ചടങ്ങുകൾ മാറുന്നതിനോടൊപ്പം തന്നെ ഒരേ പ്രായമുള്ള അല്ലെങ്കിൽ പുരുഷൻ പ്രായം കൂടുതലായിരിക്കണം, സ്ത്രീക്ക് പ്രായം കുറവായിരിക്കണം, ഇതാണ് നമ്മുടെ ഒരു വിവാഹ സങ്കല്പം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. നമ്മുടെ വലിയ വലിയ സെലിബ്രിറ്റികൾ തന്നെ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും സച്ചിൻ ടെണ്ടുൽക്കറും ഭാര്യയും അങ്ങനെ ഒരുപാട് പേര്, പ്രിയങ്ക ചോപ്രയും ഭർത്താവും, അതൊരു നമുക്കാർക്കും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറിയ ഒരു വിവാഹമായിരുന്നു.
സച്ചിൻ ടെണ്ടുൽക്കർ.
കാരണം പ്രിയങ്കയെക്കാട്ടിലും പത്ത് വയസ്സോളം കുറവാണ് പ്രിയങ്കയുടെ ഹസ്ബൻഡിനെ എന്ന് പറയുന്നത്. അവർ നല്ല സന്തോഷകരമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് ഇന്ത്യ കേരളത്തിന് പുറത്തൊരു സംസ്ഥാനത്ത് ഒരു മുപ്പത്തി അഞ്ചുകാരിയെ പതിനഞ്ച് വയസ്സുകാരൻ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. ഈ ഈ വിവാഹം സാധുവായ വിവാഹമാണോ അല്ലെങ്കിൽ ലീഗലായ വിവാഹമാണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം പുരുഷന് ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായം പൂർത്തിയായാൽ മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയൂ എന്നാണ് നമ്മുടെ നിയമമനുസരിച്ച്. അപ്പോൾ ഇതെന്താ ഈ വിവാഹങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ, ഇപ്പോൾ അറുപത് വയസ്സായ പുരുഷനെ പതിനെട്ട് വയസ്സായ പെൺകുട്ടി കല്യാണം കഴിക്കുന്നു. വിവാഹത്തിൻ്റെ തന്നെ ചടങ്ങുകൾക്കും പ്രായങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കൊക്കെ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു?
ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളൊരു വാർത്തയാണ്. യഥാർത്ഥത്തിൽ ഈ വാർത്ത സത്യമാണോ എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇത്തരമൊരു വാർത്ത വന്നു, വീഡിയോ പ്രചരിക്കുന്നുണ്ട്. മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയെ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി എന്ന് തന്നെ പറയാം, കുട്ടി വിവാഹം കഴിച്ചിരിക്കുന്നു. കാരണം പതിനെട്ട് വയസ്സാണെങ്കിൽ നമുക്ക് കുട്ടി എന്ന് വിളിക്കണ്ട, യുവാവ് എന്ന് പറയാമായിരുന്നു.
യുവാവ്.
പക്ഷെ അങ്ങനെ വിവാഹം കഴിച്ചിരിക്കുന്നു. ആ വിവാഹം കഴിച്ചു എന്ന് മാത്രമല്ല, അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അങ്ങനെ പ്രണയത്തിലായതിനു ശേഷമാണ് അവർ വിവാഹം കഴിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് ഇന്ത്യയിൽ നിയമപരമായിട്ട് സാധുതയുള്ള ഒന്നല്ല. കാരണം ബാലവിവാഹങ്ങൾ തെറ്റാണ്, നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് പെൺകുട്ടി എന്നില്ല ആൺകുട്ടി എന്നില്ല, പതിനഞ്ച് വയസ്സാണ് ആ കുട്ടിക്കുള്ളതെങ്കിൽ അത് നിയമപരമായി തെറ്റ് തന്നെയാണ്. അതിൻ്റെ മുകളിൽ നടപടി സ്വീകരിക്കപ്പെട്ടേക്കാം, അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എനിക്കറിയില്ല അതിനെപ്പറ്റി എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചതെന്ന്. പക്ഷേ നമ്മളുടെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു പിന്നെ വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പല കല്യാണങ്ങൾ, പല പല വിവാഹങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞില്ലേ, സച്ചിൻ ടെണ്ടുൽക്കറുടെ വിഷയം പറഞ്ഞു. സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെ പല, പ്രിയങ്ക ചോപ്ര ഉൾപ്പെടെ ഇപ്പം ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള സെലിബ്രിറ്റികൾ, അതുപോലെ തന്നെ പോപ്പ് ഗായകർ, അങ്ങനെയുള്ള പല ആളുകളെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തൻ തങ്ങളെക്കാൾ ഒരുപാട് വയസ്സുള്ള ആളുകളെ കല്യാണം കഴിക്കുന്നു. ഒരുപാട് ബിസിനസ് രംഗത്തെ വനിതകൾ തങ്ങളെക്കാൾ ഒരുപാട് ചെറുപ്പമുള്ള ആളുകളെ വിവാഹം കഴിക്കുന്നു. ഇതൊരു ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഇതിലെന്ത് ഇതിൽ ശരിയോ തെറ്റോ, ശരി തെറ്റുകൾ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭാഗമായിട്ട് ഇതിനെ കാണാമെന്നാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തത്, പുരോഗമനത്തിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കിതിനെ നോക്കിക്കണ്ടാൽ യഥാർത്ഥത്തിൽ സമൂഹം കൽപ്പിച്ചു തന്നിട്ടുള്ള കുറേ വ്യവസ്ഥാപിതമായ ചട്ടക്കൂടുകളുണ്ട് നമുക്ക്. ആ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വിവാഹത്തിന് പുരുഷൻ പുരുഷന് പ്രായം കൂടിയിരിക്കണമെന്നും സ്ത്രീക്ക് പ്രായം കുറഞ്ഞിരിക്കണമെന്നും അതുപോലെ തന്നെ എന്താണ് പിന്നെ ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട വിവാഹത്തിൻ്റെ പ്രായം ഇത്രയായിരിക്കണമെന്നൊക്കെയുള്ള ചില നിലപാടുകൾ നമ്മളെടുത്തത്. യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായിട്ടും വിവാഹത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് കൃത്യമായി പതിനെട്ട് വയസ്സിന് മുകളിൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ ആണ് എന്നാണ് ശാസ്ത്രീയമായിട്ട് നമുക്ക് പറയുന്നത്. പക്ഷേ പാരമ്പര്യമായ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് പുരുഷൻ എപ്പോഴും മുകളിലായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ പാരമ്പര്യമായ സങ്കല്പങ്ങളെ ചട്ടക്കൂടുകളെ എല്ലാം എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പോഴത്തെ പുരോഗമനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുരോഗമനവാദികൾ എന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ പുരോഗമനമായ സമൂഹം എന്ന് പറയുന്നത്. നമ്മുടെ പരമ്പരാഗതമായ വിശ്വാസങ്ങളെ തച്ചുടച്ചുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും അങ്ങനെയുള്ള പല ആളുകളും രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു വ്യക്തി തന്നേക്കാൾ വയസ്സ് കൂടിയ ഒരാളെ കല്യാണം കഴിച്ചു എന്നതുകൊണ്ട് അയാളെ വ്യക്തിപരമായി ആക്രമിക്കാനോ അയാളെ പരിഹസിക്കാനോ അയാളെ ചോദ്യം ചെയ്യാനോ ഉള്ള അവകാശമൊന്നും ഇവിടെ ആർക്കുമില്ല. പക്ഷെ നിയമം തെറ്റിച്ചുകൊണ്ട് ഒരു കുട്ടിയെ വിവാഹം ചെയ്ത ഒരാളാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുക, അയാൾക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല.
അതെ അതെ
ഇവിടെ വിവാഹം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ മാത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പറയും എന്താണ്, അവരുടെ മാത്രം ഇഷ്ടമാണത്. അവർക്ക് കുഞ്ഞു വേണമോ, അല്ലെങ്കിൽ അവരെങ്ങനെ ജീവിക്കണം, അവരാരെ കല്യാണം കഴിക്കണം എന്നുള്ളതൊക്കെ എന്താണ് അവരുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ച് അവർക്ക് പ്രായമേറിയ ആളെ കഴിക്കാം, പ്രായം കുറഞ്ഞ ആളുകളെ കഴിക്കാം. ഇപ്പൊ ചില കമന്റുകളൊക്കെ കണ്ടു, അമ്മയുടെ പ്രായമുള്ള ആളെ കല്യാണം കഴിച്ചു എന്നുള്ളത്. അമ്മയുടെ പ്രായമുള്ള ഒരാളെ വിവാഹം കഴിച്ചു എന്നുള്ളത് കൊണ്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഏതെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലൊന്നും എഴുതി വെച്ചിട്ടില്ല. അമ്മയല്ലല്ലോ, അമ്മയെ പോലെയാണോ നമ്മൾ?
കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തു, അച്ഛനെ വിവാഹം കഴിച്ച മകൾ, അൻപതുകാരിയായ അച്ഛനെ മുപ്പത്തഞ്ചുകാരിയായ മകൾ വിവാഹം കഴിച്ചു.
ഉം ഉം
ആ വാർത്ത സത്യ ഒരു സമാജ്വാദി പാർട്ടി നേതാവാണ് അത് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്.
ഉം ഉം
ആ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ അങ്ങനെയാണ് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്, അച്ഛനെ വിവാഹം കഴിച്ച മകൾ.
ഉം
ഇപ്പോൾ
അല്ല, അത് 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 ആ ഒരു കോണ്ടസ്റ്റിൽ വരുമ്പോൾ അത് ഗുരുതരമായ പ്രശ്നമായി മാറും. കാരണം അച്ഛൻ തന്നെ മകളെ കല്യാണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അച്ഛന് മകളെ ലൈംഗികമായി ഉപയോഗിക്കാനുള്ള ഒരു ഒരു എന്താണ് ഒരു അധികാരം കൂടി അവിടെ കിട്ടുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ പെൺമക്കളും അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ ഒതുങ്ങേണ്ട, സുരക്ഷിതരായിരിക്കേണ്ട ആളുകൾക്ക് അത് നേരെ തിരിച്ചടിയായിട്ട് വരുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് തീർത്തും വ്യത്യസ്തമാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അമ്മയെ പോലെ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും ഞാൻ കാണുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെ തെറ്റാണ്. വെറുതെ ഇങ്ങനെ വാചകം അടിക്കാനൊക്കെ പറ്റുമെന്നല്ലാതെ അങ്ങനെയൊന്നും ആരും കാണുന്നില്ല. തൻ്റെ അമ്മയെ പോലെ തന്നെ എല്ലാ സ്ത്രീകളെയും കാണുന്നു എന്നൊക്കെ പറയുന്നതിലോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് മാത്രം. അത് ശരിയല്ല. അത് കാര്യം അങ്ങനെ ചെയ്യുന്ന ആളുകളില്ല, അതാണ് പ്രശ്നം. പക്ഷേ നമ്മുടെ അമ്മയെ പോലെ കാണുന്ന, നമ്മുടെ പിന്നെ എന്താണ് സ്ത്രീകളെ ബഹുമാനിക്കുന്ന, റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ റെസ്പെക്റ്റും ഈ പറയുന്ന വിവാഹവും രണ്ടും രണ്ടാണ്. റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഞാനൊരു സ്ത്രീക്ക് കൊടുക്കുന്നതാണ്, അവരോട് ഞാൻ പെരുമാറുന്നത്. ഇപ്പം ഒരു സ്ത്രീയെ കണ്ടാൽ എൻ്റെ അമ്മ എനിക്ക് ഓർമ്മ വരുന്നു, അത് എൻ്റെ മാത്രം താല്പര്യമാണ്. പക്ഷേ മറുഭാഗത്ത് ഈ കാരണം പറഞ്ഞുകൊണ്ട് മാത്രം ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറോട് പറയുകയാണ്, നിങ്ങളെക്കാൾ പത്ത് പതിനഞ്ച് വയസ്സ് കൂടിയ ഒരാളല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചത്, നിങ്ങളുടെ അമ്മയുടെ പ്രായമല്ലേ ഹേ എന്ന് ചോദിക്കുന്നതിനോട് ഒരു അതിലൊന്നും അല്ല ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം പല വിധത്തിലുള്ള മാനങ്ങളുണ്ട്. നമ്മുടെ അമ്മയെ പോലെ കാണേണ്ട സന്ദർഭം ഏതാണോ ആ സന്ദർഭത്തിൽ അങ്ങനെ കാണുക, സ്ത്രീയെ റെസ്പെക്ട് ചെയ്യേണ്ട സമയം ഏതാണോ ആ സമയത്ത് റെസ്പെക്ട് ചെയ്യുക. അല്ലാതെ ഇപ്പം ഇന്ന് ഞാനിപ്പോൾ ഈ വാർത്ത എടുക്കുന്നതിന് മുമ്പ് അതിൽ കണ്ടൊരു കമൻറ്റ് ഞാൻ വായിച്ചത്, തോട്ടിൽ ചാടേണ്ടവൻ കടലിൽ ചാടി, ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ സെക്ഷലി വരുന്ന ഒരു എന്താണ് അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ കൂടിയാണ്. ഇത്തരത്തിലുള്ള കമന്റ് ഇടാനൊന്നും ആർക്കും അധികാരമില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തത്, ഇതിന് ശാസ്ത്രീയമായൊരു വശം കൂടെയുണ്ട്. അതായത് ശാസ്ത്രീയപരമായി വിവാഹം എന്ന് പറയുന്നത് ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി പിന്നെ വിവാഹ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ, ലൈംഗികപരമായിട്ടുള്ള അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഒരു ഒരു കുഞ്ഞ് എന്നുള്ളൊരു താല്പര്യം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ഈ ശാസ്ത്രം തന്നെ പറയുന്നത് എന്താണ്, ഒരു മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ, നാൽപ്പത് വയസ്സിന് താഴെ അല്ലെങ്കിൽ മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ ഗർഭിണിയാകുന്നതാണ് സ്ത്രീക്കും പുരുഷനും നല്ലത്. അത് അത് കഴിയും തോറും ഇവരുടെ ഈ പിന്നെ എന്താണ് ഈ ബീജത്തിൻ്റെ അളവ് കുറയാം, അണു അണുക്കളുടെ പിന്നെ അളവ് കുറയാം, ഇങ്ങനെ പല തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവർക്ക് പ്രായമാകും തോറും പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ പിന്നെ പുതുതലമുറയെ ഉൽപ്പാദിപ്പിക്കാനുള്ള അവരുടെ ശേഷിയും ശരീരത്തിൻ്റെ ഓർഗൻസിൻ്റെയൊക്കെ പല കംപ്ലൈൻറ്റുകളും കൊണ്ട് അതൊക്കെ ബുദ്ധിമുട്ടാകാം. അവർക്ക് ജനന വൈകല്യമുള്ള കുട്ടികൾ പറഞ്ഞേക്കാം. ഇങ്ങനത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രക്തബന്ധത്തിലുള്ള ആളുകൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം ശാസ്ത്രം കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും മറ്റും അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, തത്തുല്യമായ പ്രായമുള്ളവരോ, ഇപ്പം ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള രണ്ടുപേർ തമ്മിൽ കല്യാണം കഴിച്ചാലോ, അല്ലെങ്കിൽ ഇരുപത് വയസ്സ് നിൽക്കുന്ന ഒരു ഇരുപത്തിരണ്ട് വയസ്സ് നിൽക്കുന്ന ഒരു യുവാവും ഒരു ഇരുപത്തെട്ട് വയസ്സ് നിൽക്കുന്ന ഒരു യുവതിയും അല്ലെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് വയസ്സ് നിൽക്കുന്ന യുവതിയും തമ്മിൽ കല്യാണം കഴിച്ചാലോ ഒന്നും അവരുടെ കുഞ്ഞിനെയോ അവരുടെ ദാമ്പത്യത്തെയോ അത് ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ അറുപത് വയസ്സുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ അവരുടെ ദാമ്പത്യം എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ ഒരു കുട്ടി എന്ന് പറയുന്ന കാര്യത്തിലൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അത് ഒരു വലിയ ബുദ്ധിമുട്ടാണ് എന്ന് കരുതി അവരുടെ സ്വന്തമായ ഇഷ്ടത്തെ, അതായത് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്ന ഇഷ്ടത്തെ ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും അധികാരമില്ല. ഈ പ്രിവിലേജ് വെച്ചുകൊണ്ട് അമ്മയുടെ പ്രായമുള്ള ഒരാളെ ചെന്ന് എന്താണ് തോണ്ടട്ടെ മാന്തട്ടെ എന്ന് പറയാനുള്ള ആരെയും അങ്ങനെ ചെയ്യാനുള്ള അവകാശവും ആർക്കില്ല, ഒരു യു ഒരു യുവാക്കുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ വ്യക്തിപരമായ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ലിമിറ്റേഷനുകളിൽ പെടുന്ന കാര്യമാണ്. ഇതിനെ ആ തലത്തിൽ മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി കഴിയൂ. എന്തായാലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള കല്യാണങ്ങളെ പറ്റി പറഞ്ഞാൽ അല്ലെങ്കിൽ വിവാഹങ്ങളെ പറ്റി പറഞ്ഞാൽ അവർക്ക് ചിരിക്കാനും കുറച്ച് രസകരമായ കമൻറ്റുകൾ ഇടാനും അത്ഭുതപ്പെടാനും ഒക്കെയുള്ള ഒരു വകയ്ക്ക് മാത്രമേ ഇതൊക്കെ ഗുണം ചെയ്യുള്ളൂ എന്നാണ്. മാത്രമല്ല, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഈ രീതിയിലല്ല പെരുമാറേണ്ടത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം പതിനഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീക്കൊക്കെ ഉളുപ്പില്ലേ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം നിയമം പോലും അത് അനുവദിക്കുന്നില്ല. പിഞ്ചു കുട്ടിയാണ്, അത് മനസ്സിലാക്കണം.